ഇല്ലാതെ.
പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലെ മുസാഫറാബാദിൽ വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ തന്നെയാണ് ആ സ്ഫോടനം ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലെ മുസാഫറാബാദിൽ വലിയ സ്ഫോടനങ്ങൾ, അവിടുത്തെ എയർ റൈറ്റ്സ് സൈറൻസ് മുഴുവൻ ഓഫായിരിക്കുന്നു. വലിയ ശക്തമായ അറ്റാക്ക് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലേക്കും, അതായത് ഇസ്ലാമാബാദ് കഴിഞ്ഞു, അതുപോലെ തന്നെ സിയാൽകോട്ട് കഴിഞ്ഞു, ലാഹോർ കഴിഞ്ഞു, കറാച്ചി കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത അറ്റാക്ക് നടക്കുന്നത് മുസാഫറാബാദിലാണ്. മുസാഫറാബാദിൽ വലിയ സ്ഫോടനങ്ങളാണ് ഇന്ത്യ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് രണ്ടാമതൊരു പൈലറ്റ് കൂടി പിടിയിലായിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് നടത്തിയ അറ്റാക്കിൽ മൂന്ന് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ അടിച്ച് താഴ്ത്തിട്ടപ്പോൾ രണ്ട് പൈലറ്റർമാർ രണ്ട് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട അറ്റാക്കിലേക്ക് ഇന്ത്യ പോയിരിക്കുന്നു എന്ന് ഇപ്പം നിസ്സംശയം നമുക്ക് പറയാം. പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലേക്കും ഇന്ത്യ ആഞ്ഞടിച്ചിരിക്കുന്നു. അവിടെ വിവിധ സ്ഥലങ്ങളിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുകഴിഞ്ഞിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് ഉണ്ണി ബാലകൃഷ്ണൻ, അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വീടിനടുത്ത് വരെ വലിയ സ്ഫോടനങ്ങൾ കേട്ടു.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി മുസാഫറാബാദ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം മുസാഫറാബാദ് കൂടി ടാർഗറ്റ് ചെയ്തിരുന്നതാണ്. ഒമ്പത് ഇരുപത്തൊന്ന് ടാർഗറ്റുകളിൽ ഒരു ടാർഗറ്റ് മുസാഫറാബാദുമായിരുന്നു. പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലേക്കാണ് ആദ്യം വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുക എന്ന് അവർ തന്നെ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി വലിയ ട്രെയിനിങ്ങുകളും അലേർട്ടുമാണ് ആ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നത്. മുസാഫറാബാദിൽ ഇപ്പോൾ ശക്തമായ ആക്രമണമാണ് ഇന്ത്യ കാഴ്ചവെച്ചിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ടാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ ഇന്ത്യയുടെ അറ്റാക്ക് മുന്നോട്ട് പോകുന്നു എന്ന് പറയാം. അത് പാകിസ്ഥാനിലെ സിയാൽകോട്ടിലും കറാച്ചിയിലും ലാഹോറിലും മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല. ഇസ്ലാമാബാദ് എന്ന കേന്ദ്രത്തിൽ തന്നെ അടിച്ചു.
അതായത് ഉണ്ണി ബാലകൃഷ്ണൻ, ഇന്ത്യ ഒന്നും സ്പെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് വ്യക്തമാക്കി കൊടുക്കുകയല്ലേ പ്രധാനമന്ത്രി വലിയ നുണകൾ പാർലമെന്റിലടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ദേശീയ അസംബ്ലിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ കണ്ടത്.
അതിനുശേഷം ഇപ്പോൾ
അദ്ദേഹത്തിന്റെ വീടിന് ഇരുപത് കിലോമീറ്റർ ഇപ്പുറത്ത് വരെ സ്ഫോടനം നടത്തി കൃത്യമായ ഒരു വാർണിംഗ് കൊടുക്കുകയല്ലേ ഇന്ത്യ ഇപ്പോൾ?
ഇത് ശക്തമായ മുന്നറിയിപ്പാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിലെ മുസാഫറാബാദിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് ചെറിയ അറ്റാക്ക് അല്ല. നമ്മൾ ഈ മറ്റു നാല് പ്രധാനപ്പെട്ട നഗരങ്ങളിലും അറ്റാക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അതൊക്കെ സ്ട്രൈക്കിംഗ് ആണ് എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കൃത്യമായ സ്ഫോടനങ്ങളെ സംബന്ധിച്ചുള്ള വാർത്തകളും ദൃശ്യങ്ങളുമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആണ് കേട്ടോ. പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത് പൂർണ്ണമായും ബ്ലാക്ക് ഔട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവിടേക്കാണ് ഇന്ത്യ അടുത്ത അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് രണ്ടാമതൊരു പൈലറ്റ് കൂടി പിടിയിലായിരിക്കുന്നു എന്നുള്ളത്. നോക്കൂ, പാകിസ്ഥാൻ ഉണ്ടല്ലോ മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇനി സംശയമൊന്നുമില്ല. എന്ത് വലിയ നഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്. വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഒരു യുദ്ധത്തിനാണ് ഇറങ്ങി പുറപ്പെട്ടത് പാകിസ്ഥാൻ.
ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ ദേശീയ ദേശീയ ചാനലുകൾ, ദേശീയ മാധ്യമങ്ങൾ, ഹിന്ദി ചാനലുകളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് കറാച്ചിയിൽ I N S Vikrant അടക്കം അങ്ങോട്ടേക്ക് ലക്ഷ്യമിട്ട് നിൽക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ കര, വ്യോമ, നാവിക തലത്തിൽ ഇന്ത്യ സംയുക്തമായ ഒരു ഓപ്പറേഷൻ തയ്യാറെടുക്കുകയാണോ?
ഓ തീർച്ചയായിട്ടും. എന്ന് മാത്രമല്ല സുജയ, ഇപ്പോൾ നമുക്ക് ഒരു വിവരം കൂടി ലഭിക്കുന്നത് ജമ്മു കാശ്മീരിലെ ജമ്മുവിലെ അഖ്നൂർ എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ്. അഖ്നൂർ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ആ അഖ്നൂർ മേഖലയിൽ നിന്നാണ് രണ്ടാമത്തെ പൈലറ്റ് പിടിയിലായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത്
അതായത് ജെ എഫ് സെവന്റീൻ ആണ് അഖ്നൂർ മേഖലയിലേക്ക് വന്നത്.
ആ ജെ സെവന്റീൻ ആണ് അഖ്നൂർ മേഖലയിലേക്ക് വന്നത്. ആ ജെ സെവന്റീനാണ് നമ്മൾ ഷോട്ട് ഡൗൺ ചെയ്തത്, അടിച്ച് താഴത്തിട്ടത്. അതിന്റെ പൈലറ്റാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അപ്പോൾ രണ്ട് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. നോക്കൂ, അതാണ് ഇന്ത്യ ശക്തമായ പ്രതിരോധം തീർത്തു. ശക്തമായ പ്രതിരോധം തീർത്തത് മാത്രമല്ല, അവരുടെ രണ്ട് പൈലറ്റുമാരെ
അങ്ങനെയാണെങ്കിൽ ഒരു മിസ്സിംഗ് പൈലറ്റ് കൂടിയുണ്ട്. രണ്ട് ജെ എഫ് സെവന്റീൻ, ഒരു എഫ് സിക്സ്റ്റീൻ. അങ്ങനെയാണ് നമ്മൾ വെടിവെച്ചിട്ട പാക് യുദ്ധവിമാനങ്ങൾ. അതിൽ എഫ് സിക്സ്റ്റീന്റെ പൈലറ്റ് ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും, ഒരു ജെ എഫ് സെവന്റീന്റെ പൈലറ്റ് ഇപ്പോൾ അഖ്നൂറിൽ നിന്നും ഇന്ത്യയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. ഒരു പൈലറ്റ് മിസ്സിംഗ് ആണ്.
നമുക്കറിയില്ല സുജയ, ഇനിയിപ്പോൾ ആ വിവരം വരാനിരിക്കുന്നതേ ഉള്ളൂ. അത്തരം കൺഫർമേഷനുകളിലേക്ക് എത്താൻ നമുക്ക് സമയമായിട്ടില്ല. നിശ്ചയമായും സുജയ സൂചിപ്പിച്ചതുപോലെ മൂന്ന് വിമാനങ്ങൾ നമ്മൾ അടിച്ചിട്ടു. അതിൽ രണ്ട് വിമാനങ്ങളുടെ പൈലറ്റുമാർ ഇന്ത്യൻ കസ്റ്റഡിയിലായിരിക്കുന്നു. ഇനി ഒരു പൈലറ്റ് കൂടിയുണ്ട്. ആ ഒരു പൈലറ്റ് ഇന്ത്യൻ കസ്റ്റഡിയിലാണോ എന്നറിയാൻ നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അതിശക്തമായ ആക്രമണം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. Explosions heard in Muzaffarabad, Kotli, രണ്ട് സ്ഥലങ്ങളിൽ, കോട്ട്ലിയിലും മുസാഫറാബാദിലും കോട്ട്ലിയിലും മുസാഫറാബാദിലും അതിശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ സ്ഫോടനങ്ങൾ ഇന്ത്യയുടെ സ്ട്രൈക്കാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്ത്യയുടെ ഷെല്ലിംഗ് മുസാഫറാബാദിലും കോട്ട്ലിയിലും നടക്കുന്നു. ഇന്ത്യ ശക്തമായ ഷെല്ലിംഗാണ് പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ സൈനിക നീക്കം, ആദ്യം പ്രതിരോധം പിന്നെ ആക്രമണം. ആ രീതിയിൽ ഒരു ഡബിൾ സ്ട്രാറ്റജിയാണ് ഇന്ത്യ ഈ കാര്യത്തിലെടുത്തത്. കൃത്യമായി പ്രതിരോധിച്ചു. ആ പ്രതിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിമാനങ്ങൾ അടിച്ചിട്ടു, അൻപതോളം ഡ്രോണുകൾ ഇല്ലാതാക്കി, എട്ടോളം മിസൈലുകളെ നിർവീര്യമാക്കി. ആ രീതിയിൽ പാകിസ്ഥാന്റെ ആക്രമണത്തെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് രണ്ട് പൈലറ്റുമാരെ ജീവനോടെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഇന്ത്യ ഇതാ തിരിച്ചടിക്കുന്നു. കൗണ്ടർ അറ്റാക്കാണ്. ആ കൗണ്ടർ അറ്റാക്കിൽ തകരുന്നത് ഇസ്ലാമാബാദ് അടക്കമുള്ള നഗരങ്ങളാണ്. കറാച്ചിയും ലാഹോറും പോലുള്ള വ്യാപാര വാണിജ്യ കേന്ദ്രങ്ങളായിട്ടുള്ള നഗരങ്ങളാണ്. അതായത് അവസാനം ഇപ്പോൾ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിലെ കോട്ട്ലിയിലും മുസാഫറാബാദിലും അതിശക്തമായി.